Arogyam Amoolyam.
ഇന്ന് ലോക ജനസംഖ്യാ ദിനം. കേരളത്തിലെ കുറഞ്ഞുവരുന്ന ജനന നിരക്കിനെക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട്ടെ കോക്കൂരി ഫെർട്ടിലിറ്റി ക്ലിനിക് ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ ശിവദാസ് കോക്കൂരി.
ജനന നിരക്കിൽ വരുന്ന വരുന്ന കുറവിന്റെ ഒരു പ്രധാന കാരണം എന്തായിരിക്കും?
ജനനനിരക്ക് കുറയുക എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ആവശ്യമായിരുന്നു. കാരണം പോപ്പുലേഷൻ എക്സ്പ്ലോഷനിൽ നിൽക്കുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. പോപ്പുലേഷൻ കൂടിയാൽ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ചൈനയിലൊക്കെ പോപ്പുലേഷൻ വളരെ കൂടിയത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരവിടെ ഭയങ്കരമായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില ബർത്ത് കൺട്രോൾ നോംസും ഒക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആധിക്യം കൊണ്ട് തുടങ്ങിയതാണെങ്കിലും അത് കുറയുമ്പോഴുള്ള പ്രശ്നം വേറെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന വികസിത രാജ്യങ്ങളിലൊക്കെ ബർത്ത് റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിർബന്ധിതമായിട്ടുള്ള കോൺട്രസെപ്ഷൻ, നിർബന്ധിതമായിട്ടുള്ള എന്തെങ്കിലും വസ്തുതകൾ കൊണ്ടല്ല. പൊതുവേ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, അവരുടെ സാമൂഹിക സാംസ്കാരിക നിലവാരം, വിദ്യാഭ്യാസം ഇതൊക്കെ കൂടിയപ്പോൾ തന്നെ ഓരോ സ്ത്രീകളും ഗർഭിണികളാവുന്നതും കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിൻ്റെയും തോത് കുറഞ്ഞു വന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന സ്ത്രീകൾ കല്യാണം കഴിക്കുന്ന പ്രായം മുപ്പതും മുപ്പത്തഞ്ചുമാണ്. അപ്പോൾ ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ അവൾക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ അവൾ കുറച്ചുകൂടെ ചെറുപ്പമായിരിക്കുമ്പോഴാണ്. ഒരു റീപ്രൊഡക്റ്റീവ് പൊട്ടൻഷ്യൽ ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ളത് അവളുടെ ഇരുപത് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ എന്ന് വേണമെങ്കിൽ പറയാം. ആ കാലഘട്ടത്തിലാണ് അവളുടെ ഓവറിയിൽ ഏറ്റവും നല്ല അണ്ഡങ്ങൾ ഉണ്ടാവുകയും ആ അണ്ഡങ്ങളുടെ ഗുണമേന്മ ഏറ്റവും നന്നായിരിക്കുകയും ചെയ്യുക ഈ ഇരുപത് തൊട്ട് മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ്. അപ്പോൾ നമ്മളുടെ സ്ത്രീകൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രായം തന്നെ ഇത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നല്ല അണ്ഡങ്ങളോ അല്ലെങ്കിൽ അണ്ഡത്തിൻ്റെ എണ്ണത്തിൻ്റെ കുറവോ ഉള്ളൊരു സാഹചര്യത്തിലാണ് സ്ത്രീകൾ വിവാഹം കഴിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ, അതായത് ജനന നിരക്ക് കുറയുകയാണ് സംഭവിക്കുന്നത്. ഇതാണ് ഒരു കാരണം. ഇനി രണ്ടാമത്തെ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകളുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് സ്ത്രീകൾക്കുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ മാത്രം പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അത് ഉദാഹരണത്തിന് എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ്, മുഴ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ പല സ്ത്രീജന്യ രോഗങ്ങൾ പലതും, ഇതെല്ലാം ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത ഉണ്ടാകുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കുറവായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യത കൂടും. നേരെ മറിച്ച് കുറച്ച് പ്രായമായിട്ട് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മറ്റുള്ളവരെ താരതമ്യം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളും പ്രധാനമായിട്ടും. ഇപ്പോൾ ഏജ് കൂടുമ്പോൾ, പ്രായം കൂടുമ്പോൾ സ്ത്രീകൾക്ക് അബോർഷൻ ആവാനുള്ള ചാൻസ് കൂടുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീക്ക് അവരുടെ മൂന്നിലൊന്ന് ഗർഭങ്ങൾ അബോർഷനായി പോകും. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ അവരുടെ അമ്പത് ശതമാനം പ്രഗ്നൻസീസും അബോർഷനിലേക്ക് പോകും. പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ, അനോമലസ് ആയിട്ടുള്ള പ്രഗ്നൻസീസോ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും പ്രായം കൂടുമ്പോൾ, സ്ത്രീയുടെ പ്രായം കൂടുമ്പോൾ കൂടുകയാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഈ പറയുന്ന ഒരു ഇരുപതിലൊന്ന്, ഇരുപത് പ്രഗ്നൻസികളിൽ ഒന്ന് ഒരു അനോമലസ് ബേബിയായി മാറുകയാണ്. അപ്പോൾ ഏജ് കൂടുന്നതിൻ്റെ പ്രശ്നമാണത്. ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടങ്ങളിൽ മ്യൂട്ടേഷൻ സംഭവിക്കുകയാണ്. ഒരു വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ഒരു സെല്ലാണ് സ്ത്രീയുടെ അണ്ടം എന്ന് പറയുന്നത്. അത് കാലക്രമേണ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ശാരീരിക പ്രവർത്തനങ്ങൾ അതിനെയും കൂടെ ബാധിച്ച് ചെറിയ ചെറിയ ഡി എൻ എ ചേഞ്ചസ് വന്ന് അതിൽ മ്യൂട്ടേഷൻ സംഭവിച്ച് മിയോട്ടിക് ചേഞ്ചസ് ഉണ്ടാവുകയാണ്. അതുവഴി ഈ അബോർഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള ഡി എൻ എ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ അത് അബോർഷനായി പോകുന്നു. അല്ലാത്ത തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ അതൊരു അനോമലസ് ബേബിയായി മാറുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്.
പുരുഷന്മാരിലും ഈ ഏജ് കൂടുന്നത് ഇതുപോലത്തെ അനോമലീസ് ഉണ്ടാക്കാനുള്ള സാധ്യത
പുരുഷന്മാരിലും ഉണ്ടാകും. പക്ഷേ താരതമ്യേന കുറേയും കൂടെ പ്രായമാകുന്ന പുരുഷന്മാർക്കാണ് ബീജങ്ങളിലുള്ള ഡി എൻ എ ചേഞ്ചസ് വരുന്നത്. നല്ല ആരോഗ്യമുള്ളൊരു പുരുഷൻ്റെ സെമൻ അല്ലെങ്കിൽ ബീജാണുക്കളുടെ ആരോഗ്യം, ബീജാണുക്കൾ നല്ല ബീജാണുക്കൾ ഉണ്ടാവാൻ ഉള്ള പ്രായം ഏകദേശം അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ നല്ല ബീജാണുക്കൾ ഉണ്ടാകാം. അത്രയും വലിയൊരു കാലഘട്ടം ഉള്ളത് കൊണ്ട് ആകമൊത്തം നമ്മളൊരു പഠനം നടത്തുമ്പോൾ അതൊരു വലിയ കാരണമായി മാറുന്നില്ലെന്ന് മാത്രം. അപ്പോൾ ഇത്തരം പല കാരണങ്ങളെല്ലാം ഈ പറയുന്ന ജനനനിരക്ക് കുറയാനുള്ള കാരണമാകുന്നുണ്ട്.
കുറഞ്ഞുവരുന്ന ജനന നിരക്ക്, ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ശിവദാസ് കോക്കൂരി.